എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. പെൻഷൻ ഗുണഭോക്താക്കളുടെ കാത്തിരിപ്പ് അവസാനിക്കുന്നു. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യങ്ങൾ, സർക്കാർ ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ആനുകൂല്യങ്ങൾ എന്നിവയുടെ വിതരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ആരംഭിക്കുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. വിവിധ ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യുന്നതിലേക്കായുള്ള ഉത്തരവുകൾ ഇന്ന് പുറത്തിറങ്ങും. പൂർണ്ണമായും സർക്കാർ സഹായത്തോടുകൂടി വിതരണം ചെയ്യുന്ന 47 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ, വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ കൈപ്പറ്റുന്ന 7 ലക്ഷത്തോളം വരുന്ന പെൻഷനുകൾ ഗുണഭോക്താക്കൾക്കും ആനുകൂല്യങ്ങൾ എത്തിച്ചേരും. മാർച്ച് മാസത്തിലെ ഒരു ഗഡു പെൻഷനാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിനായി 817 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. 62 ലക്ഷത്തോളം പേർക്കാണ് 1600 വീതം ലഭിക്കുന്നത്. വ്യാഴാഴ്ച മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. സർക്കാർ സഹായത്തോടുകൂടി പെൻഷൻ തുക വിതരണം ചെയ്യുന്ന 7 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കുള്ള വിവിധ ക്ഷേമനിധി ബോർഡുകൾ വഴിയുള്ള പെൻഷനുകൾ, സർക്കാർ ജീവനക്കാർക്കുള്ള ക്ഷാമബത്ത, ക്ഷാമാശ്വാസ കുടിശ്ശിക എന്നീ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും തുക എത്തിച്ചേരും. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും തുക അനുവദിച്ച സാഹചര്യത്തിലാണ് വിതരണത്തിന് അനുകൂല സാഹചര്യം ഒരുങ്ങിയത്. പെൻഷൻ ഗുണഭോക്താക്കളെ സംബന്ധിച്ചിടത്തോളം ആഴ്ചകളുടെ വ്യത്യാസത്തിൽ 3 ഗഡു പെൻഷൻ തുകയായ 4800 രൂപ വരെയാണ് ഓരോ പെൻഷനുകാർക്കും ലഭിക്കുക. ആദ്യം മാർച്ച് മാസത്തിലെ ആദ്യ ഗഡു 1600 രൂപ വിതരണം ചെയ്യും. അതിനുശേഷം ഏപ്രിൽ മാസം 14-ന് മുന്നോടിയായി ഗുണഭോക്താക്കൾ തനതു മാസത്തിലെ പെൻഷൻ തുകയും ഒരു ഗഡു പെൻഷൻ തുകയുമടക്കം 3200 രൂപ വീതവും എത്തിച്ചേരും. ഇതിനുള്ള നടപടികൾ ഇന്നു മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ക്ഷാമബത്ത ക്ഷമാശ്വാസം അനുവദിച്ചു എന്നുള്ള ധനമന്ത്രിയുടെ അറിയിപ്പും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു.